ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous I A എസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ S S C M T എസിൻ്റെ previous year question paper workshop start ചെയ്യാണ്. അപ്പോൾ ഇതിനോടകം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, എം ടി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പം അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും വേഗം അപ്ലൈ ചെയ്യുക. ഇപ്പം ഏകദേശം ഡേറ്റ് അവസാനിക്കാറായി, ലാസ്റ്റ് ഡേറ്റ് ലാസ്റ്റ് ഡേറ്റ് ആവാറായി. സോ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എം ടി എസ് എക്സാം എന്താണെന്നും അതേപോലെ തന്നെ അതിൻ്റെ ഒരു എക്സാം പാറ്റേൺ എന്താണെന്നൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നവരാണെന്നാണ് ഞാൻ കരുതുന്നത്. അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, വളരെ നമ്മുടെ ഒരു പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ കൊണ്ട് തന്നെ വളരെ ചെറിയ പ്രായത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല ഡിപ്പാർട്ട്മെൻറ്റിലും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഈ ഒരു എം ടി എസ് എക്സാം എന്ന് പറയുന്നത്. ഈ ഒരു എക്സാം വഴി നമുക്ക് പല സ്ഥാനം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല ഡിപ്പാർട്ട്മെൻറ്റിലും ജോലി ലഭ്യമാകും. ഓക്കെ, അപ്പം ഇത് രണ്ട് സെഷനായിട്ടാണ് ആക്ച്വലി നടത്തുന്നത്. നിങ്ങൾക്ക് അറിവുണ്ടാവും, രണ്ട് സെഷനായിട്ടാണ്, പേപ്പർ വണ്ണും പേപ്പർ ടു, session one and session two. അപ്പോൾ സെഷൻ വൺ എന്ന് പറയുന്നത് അതൊരു ക്വാളിഫയിങ് നേച്ചർ പേപ്പറാണ്. സെഷൻ ടു ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന പേപ്പർ. അതായത് സെക്ഷൻ ടൂവിൽ, പേപ്പർ ടൂവിൽ നമ്മൾ നേടുന്ന മാർക്കിനനുസരിച്ചായിരിക്കും നമുക്ക് റാങ്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം സെഷൻ വണ്ണിൽ ഈ ക്വാളിഫൈങ് നേച്ചർ എന്ന് പറഞ്ഞ പേപ്പറിൽ ബേസിക് മാത്സ്, റീസണിങ് ഒക്കെയാണ് ചോദിക്കുന്നത്. അപ്പം കണക്കിന് കണക്കിൽ വലിയ പിടുത്തമില്ലാത്തവർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പേപ്പർ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുന്ന പേപ്പറാണ്. കണക്കുമായി ബന്ധപ്പെട്ട പേപ്പറാണ് പേപ്പർ വൺ എന്ന് പറയുന്നത്. നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഒന്ന് നോക്കി പഠിച്ചിട്ട് പോകുന്നവർക്ക് ഈസി ആയിട്ട് ആ പേപ്പർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പം ഈ ഒരു പേപ്പർ ക്വാളിഫൈ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ second paper session two read ചെയ്യത്തുള്ളൂ അവർ, കേട്ടോ, വാല്യൂ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇപ്പം സെക്കൻഡ് സെക്കൻഡ് പേപ്പർ വാല്യൂ ചെയ്തെങ്കിലേ നമ്മുടെ നമുക്ക് റാങ്ക് കിട്ടൂ, അതായത് നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ സെഷൻ ടു എന്ന് പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ സെഷൻ ടു എന്ന് പറയുന്ന പേപ്പറിൽ ജി കെയും ഇംഗ്ലീഷുമാണ് ചോദിക്കുന്നത്. എന്തൊക്കെയാണ്? ജി കെയും ഇംഗ്ലീഷും. അപ്പോൾ ജി കെക്കും ഇംഗ്ലീഷിനും അത്യാവശ്യം ധാരണയുള്ളവർക്ക് ഈസി ആയിട്ട് എം ടി എസ് എന്ന് പറയുന്ന ഒരു കടമ്പ കടക്കാൻ പറ്റും. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജോലി കിട്ടും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെ പഠിച്ചോളൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു ഹാർഡ് വർക്കിന് ഫലം കാണും. ഓക്കെ, നമ്മളിപ്പോൾ നമ്മളിപ്പോൾ Righteous I A S ഈ ജി കെയുടെയും അതേപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു വർക്ക്ഷോപ്പ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒൻപതാം തീയതിയിലെ മോർണിംഗ് ഷിഫ്റ്റിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ജി കെ എം ടി എസിന്റെ G K previous year question paper analysis ആണ്. ഓക്കെ, അപ്പം എല്ലാവരും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്നും അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഇത് ഉപകരിക്കും എന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെയും കൂടെ ഒരു പ്രോത്സാഹനവും സഹകരണവും ഒക്കെ ഉണ്ടാവണമെങ്കിൽ നമുക്ക് കൂടുതൽ വീഡിയോകൾ ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു താല്പര്യം ഉണ്ടാവും കേട്ടോ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നോക്കിയേ, നമ്മുടെ ആദ്യത്തെ ചോദ്യം. ആ അതിനു മുമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, നമ്മുടെ എം ടി എസ് പരീക്ഷ മലയാളത്തിൽ നമുക്ക് എഴുതാം. ഓക്കെ, അപ്പം മലയാളത്തിലും അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. According to Sikh literature, the birth anniversary of Guru Nanak Dev is celebrated on full moon day of the Indian lunar month. Okay, അപ്പം ചോദ്യം എന്ന് പറയുന്നത് സിഖ് സാഹിത്യം അനുസരിച്ച് ഇന്ത്യൻ ചാന്ദ്രമാസത്തിലെ ഏത് പൗർണമി ദിനത്തിലാണ് ഗുരുനാനാക്ക് ദേവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പം നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നാല് ചന്ദ്രമാസങ്ങളാ ചാന്ദ്രമാസങ്ങളാണ് തന്നിരിക്കുന്നത്. മാ എ മാഘം, ബി പൗഷ്യം, സി ആഷാഢം, ഡി കാർത്തിക. അങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിരിക്കുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗുരുനാനാക്ക് ദേവിന്റെ ജന്മ ജന്മദിനം എന്ന് പറയുന്നത് ഇന്ത്യൻ ചാന്ദ്രമാസത്തിലെ കാർത്തിക മാസ ചാന്ദ്രമാസത്തിലെ കാർത്തികയിലാണ്. ഇന്ത്യൻ ചാന്ദ്രമാസത്തിലെ കാർത്തികയിലാണ് ഗുരു നാനാക്ക് ദേവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. ഓക്കെ, അപ്പം ഗുരു നാനാക്ക് ദേവിനെ കുറിച്ചാണ് ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പം ആരായിരുന്നു ഗുരുനാനാക്ക്? ഗുരുനാനാക്ക് നമുക്കറിയാവുന്നതാണ്, സിഖ് മതത്തിന്റെ സ്ഥാപകനാണ്. സിഖ് മതത്തിന്റെ സ്ഥാപകനാണ് ഗുരുനാനാക്ക്. പത്ത് സിഖ് ഗുരുക്കന്മാരുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ആളാരാണ്? ഗുരുനാനാക്കാണ്, അല്ലെ? അപ്പം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യത്തിലാണ് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നത്, അല്ലെ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ പതിനൊന്നിന് ഗുരുനാനാക്ക് ദേവിന്റെ അഞ്ഞൂറ്റി അൻപത്തി മൂന്നാം ജന്മ ജന്മദിനം ആഘോഷിച്ചു. അങ്ങനൊരു റെലവൻസ് ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസിന്റെ ഒക്കെ ബർത്ത്ഡേ, അതൊക്കെ അനുബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെയുള്ള ഏരിയയൊക്കെ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ പിന്നീട് ആയിര ഗുരു ഗുരുനാനാക്കിനെ കുറിച്ച് ബേസിക് ആയിട്ടൊരു കാര്യമാണ്. എന്താണ് അദ്ദേഹം ജനിച്ചത്? ആയിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് ലാഹോറിൽ വെച്ച്, ലാഹോറിലാണ്, ലാഹോറിനടുത്തുള്ള തൽവണ്ടി റായ്ഫോ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചതെന്നാണ് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇങ്ക് ഓങ്കാർ. ഇങ്ക് ഓങ്കാർ എന്ന് പറയുന്നത് ഗുരുനാനാക്ക് ന്റെ ഒരു മന്ത്രമാണ് ഇങ്ക് ഓങ്കാർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇങ്ക് ഓങ്കാറിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഏകദൈവം എന്നാണ്, ഏകദൈവം എന്നാണ്. അപ്പം ഈ ഒരു ഏകദൈവ വിശ്വാസത്തിൽ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഗുരുനാനാക്ക് സിഖ് മതം സ്ഥാപിച്ചത്. സിഖ് മതത്തിലെ ഹിന്ദു മതവും അതേപോലെ തന്നെ സൂഫി ഇസ്ലാമിക്സിന്റെയും സ്വാധീനം നമുക്ക് വലിയ തോതിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ഗുരുനാനാക്കിനെ കുറിച്ചായിരുന്നു. അപ്പൊ ഗുരുനാനാക്കിന്റെ ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു ആദ്യത്തേത്. അപ്പൊ കാർത്തിക മാസത്തിലാണ്, ചാന്ദ്രമാസത്തിൽ, ഇന്ത്യൻ ചാന്ദ്രമാസത്തിലെ കാർത്തികയിലാണ് ഗുരുനാനാക്കിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് മനസ്സിലായി. ഗുരുനാനാക്കിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ കണ്ടു. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? Yakshagana is a folk dance that belongs to the state of. അതായത് യക്ഷഗാനം ഏത് സംസ്ഥാനത്തിൽ ഉൾപ്പെടുന്ന നാടോടി നൃത്ത രൂപമാണ് അല്ലെങ്കിൽ നാടോടി നൃത്തമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യക്ഷഗാനം. ഓക്കെ, യക്ഷഗാനം ഏത് സംസ്ഥാനത്തിൽ ഉൾപ്പെടുന്ന നാടോടി നൃത്തമാണ്? ഇതാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ ഒന്നെന്ന് പറയുന്നത് കേരളം, രണ്ട് കർണാടക, മൂന്ന് ഹരിയാന, നാല് രാജസ്ഥാൻ. ഓക്കെ, അപ്പൊ നമുക്ക് അറിയാവുന്നതാണ് യക്ഷഗാനം എന്ന് പറയുന്നത് നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ കർണാടകയിലെ എന്താണ് നാടോടി നൃത്തരൂപമാണ്. ഓക്കെ, അപ്പം യക്ഷഗാനം എവിടുത്തെ നൃത്തരൂപമാണ്? നാടോടി നൃത്തരൂപമാണ്. അത് കർണാടകയിലെയാണ്. ഓക്കെ, അത് കർണാടകയിലെയാണ്. അപ്പം കർണാടകയിലെ ഒരു പരമ്പരാഗത നാടോടി നൃത്തരൂപമാണ് യക്ഷഗാനം. പുരാണ കഥകളും പുരാണങ്ങളും പ്രതിപാദിക്കുന്ന ഒരു ഒരു ക്ഷേത്ര കലാരൂപമാണ് യക്ഷഗാനം. എന്താണ്? ഒരു ക്ഷേത്ര കലാരൂപമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ആ യക്ഷഗാനത്തിന്റെ ഒരു പിക്ചേഴ്സ് ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കൂറ്റൻ ശിരോവസ്ത്രങ്ങൾ ഉണ്ടാവും, അവർക്ക് വിപുലമായ മേക്കപ്പ്, അതേപോലെ തന്നെ ചടുലമായ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു നൃത്തരൂപം അവതരിപ്പിക്കുന്നത്. ഇത് കന്നഡയിലാണ് സാധാരണയായിട്ട്, കർണാടകയിലെ നൃത്തരൂപമാണ്. അപ്പൊ കന്നഡയിലാണ് സാധാരണയായിട്ട് പാരായണം ചെയ്യുന്നത്. പക്ഷെ മലയാളത്തിലും മലയാളത്തിലും അതേപോലെ തന്നെ തുളുവിലും എന്തുണ്ട് ദക്ഷ യക്ഷഗാനം പാരായണം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ചെണ്ട, മദ്ദളം, ജഗത്ത. ജഗത്ത എന്ന് പറയുന്നത് ചേങ്ങിലയാണ് ജഗത്ത എന്ന് പറയുന്നത് കേട്ടോ. ചെണ്ട, മദ്ദളം, ജഗത്ത അല്ലെങ്കിൽ ചേങ്ങില, ചക്രതാളം അല്ലെങ്കിൽ ഇലത്താളം. ചക്രതാളത്തിനെയാണ് നമ്മൾ ഇലത്താളം എന്നും പറയുന്നത് കേട്ടോ. ഇലത്താളം തുടങ്ങിയ താളവാദ്യങ്ങൾ ഉപയോഗിച്ചാണ് യക്ഷഗാനം അവതരിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യം യക്ഷഗാനത്തും യക്ഷഗാനവുമായി ബന്ധപ്പെട്ടതായിരുന്നു. യക്ഷഗാനം ഏത് സംസ്ഥാനത്തിൽ ഉൾപ്പെടുന്ന നാടോടി നൃത്തമാണെന്നായിരുന്നു ചോദ്യം വന്നത്. അപ്പോൾ കർണാടകയെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു ക്ഷേത്ര കലാരൂപമാണെന്ന് ഓർത്തിരിക്കുക. അതേപോലെ തന്നെ കന്നഡയിലും തുളുവിലും മലയാളത്തിലുമൊക്കെ ഇത് പാരായണം ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ചെണ്ട, മദ്ദളം, ജഗത്ത ഒക്കെ ഇതിന്റെ താളവാദ്യങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? The brick temple of Bhitargaon is situated in which state? ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഫിദർഗാവ് ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമ്മുടെ ചോദ്യം ഏതാണ്? ഫിദർഗാവ് ക്ഷേത്രത്തിനെ ബന്ധപ്പെട്ടാണ് ബന്ധപ്പെട്ടിട്ടാണ്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഫിദർഗാവ് ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. A Odisha, B Jharkhand, C Uttar Pradesh, D Madhya Pradesh. Okay, അപ്പം ഫിദർഗാവ് ക്ഷേത്രം ശരിക്കും ഉത്തർപ്രദേശിലാണ്, യു പിയിലാണ് ഫിദർഗാവ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഫിദർഗാവ് ക്ഷേത്രം യു പിയിലാണ്. ഓക്കെ, അപ്പം യു പിയിൽ എവിടാണ്? കാൺപൂരിലാണ്. ഫിദർഗാവ് ക്ഷേത്രം യു പിയിലെ കാൺപൂരിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ ഇഷ്ടിക ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇഷ്ടിക ക്ഷേത്രങ്ങൾ, ബ്രിക്ക് ടെമ്പിൾ ആണ്. ഇഷ്ടിക ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ എന്ത് ഫിദർഗാവ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യ കാലഘട്ടത്തിലാണ്, ഗുപ്ത ഗുപ്ത സാമ്രാജ്യ കാലഘട്ടത്തിലാണ്, ഗുപ്ത എംപയറിലാണ് എന്ത് നമ്മുടെ ഈ ഫിദർഗാവ് ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ മേൽക്കൂരയും ഉയർന്ന ശിഖരങ്ങളുമുള്ള ഏറ്റവും പഴയ ടെറാക്കോട്ട ഹിന്ദു ക്ഷേത്രമാണിത്. ഏറ്റവും പഴയ ടെറാക്കോട്ട ഹിന്ദു ക്ഷേത്രമാണ് ഫിദർഗാവ് ക്ഷേത്രം എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ നിന്നായിരുന്നു ഒരു ചോദ്യം ഉണ്ടായത്. എന്ത് ഏതായിരുന്നു അത്? ഫിദർഗാവ് ക്ഷേത്ര ക്ഷേത്രത്തിനെ പറ്റിയായിരുന്നു ചോദ്യം. അത് ഫിദർഗാവ് ക്ഷേത്രം ഏത് സംസ്ഥാനത്ത് ആണ് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഫിദർഗാവ് ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്? ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രമാണ്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. ഇതായിരുന്നു നമ്മുടെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് നോക്കൂ, which of the following movement was founded in Bengal? താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ബംഗാളിൽ സ്ഥാപിതമായെന്നാണ് ചോദ്യം. ബംഗാളിൽ സ്ഥാപിതമായ എന്താണ് പ്രസ്ഥാനം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കറിയാം രാമകൃഷ്ണ മിഷൻ, ആര്യസമാജം, സത്യശോധക് സമാജം, പ്രാർത്ഥനാ സമാജം, അങ്ങനെ കുറച്ച് പ്രസ്ഥാനങ്ങളുടെ പേര് തന്നിട്ടുണ്ട്. ഓക്കെ, കുറെ നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ്. അപ്പം ഇതില് ബംഗാളിൽ സ്ഥാപിതമായ പ്രസ്ഥാനം ഏതാ? ബംഗാളിൽ സ്ഥാപിതമായ പ്രസ്ഥാനം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരുപാട് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ബംഗാളിൽ സ്ഥാപിതമായിട്ടുണ്ട്. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ ഏതെന്നാണ് ചോദ്യം. രാമകൃഷ്ണ മിഷനാണോ, ആര്യസമാജമാണോ, സത്യശോധക് സമാജമാണോ, പ്രാർത്ഥനാ സമാജം? തീർച്ചയായിട്ടും അത് രാമകൃഷ്ണ മിഷനാണ്. രാമകൃഷ്ണ മിഷനാണ് ബംഗാളിൽ സ്ഥാപിതമായിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് ബാക്കിയുള്ള പ്രസ്ഥാനങ്ങൾ എവിടെയൊക്കെയാണെന്നുള്ളതും കൂടി ഒന്ന് നോക്കാം. അപ്പം രാമകൃഷ്ണ മിഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് സ്ഥാപിതമായത്. ആസ്ഥാനം എവിടാണ്? അത് ബേലൂരാണ്. ബംഗാളിലെ ബേലൂരിലാണ്. ബംഗാളിലെ ബേലൂരിലാണ്. സ്ഥാപകൻ സ്വാമി വിവേകാനന്ദനാണ്. അപ്പം രാമകൃഷ്ണ മിഷൻ സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് സ്ഥാപകൻ സ്വാമി വിവേകാനന്ദനാണ്. എവിടെയാണ്? ബേലൂരിലെ സോറി ബംഗാളിലെ ബേലൂരിലാണ്. ബംഗാളിലെ ബേലൂർ ബേലൂരിലാണ്. ക്ലിയർ. ഇനി ആര്യസമാജം നമ്മുടെ ഓപ്ഷനിലുണ്ടായിരുന്നു. ആര്യസമാജം ഫോം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. സ്ഥാപകൻ ദയാനന്ദ സരസ്വതിയാണ്. ആസ്ഥാനം ഗിർഗാവ്, മുംബൈ. ഓക്കെ, ഗിർഗാവ്, മുംബൈ. അപ്പം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ദയാനന്ദ സരസ്വതി മുംബൈയിലെ ഗിർഗാവിലാണ് ആര്യസമാജം സ്ഥാപിച്ചതെന്ന് മനസ്സിലാക്കി വെക്കണം. ക്ലിയർ. ഇനി അടുത്ത എന്താണ്? സത്യശോധക് സമാജമാണ്. സത്യശോധക് സമാജമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നില് സ്ഥാപിതമായി. ആസ്ഥാനം മഹാരാഷ്ട്രയിലെ പൂനെയാണ്. മഹാരാഷ്ട്രയിലെ പൂനെയാണ്. സ്ഥാപകൻ ജ്യോതിബാ ഫൂലെയാണ്. സ്ഥാപകൻ ജ്യോതിബാ ഫൂലെയാണ്. ഓക്കെ, അപ്പം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ജ്യോതിബാ ഫൂലെ മഹാരാഷ്ട്രയുടെ പൂ മഹാരാഷ്ട്രയിലെ പൂനെയിൽ സത്യശോധക് സമാജം സ്ഥാപിച്ചു അല്ലെങ്കിൽ ആരംഭിച്ചു ഒന്ന് മനസ്സിലാക്കാം. അടുത്ത പ്രാർത്ഥനാ സമാജമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്. സ്ഥാപകൻ ആരാണ്? ആത്മാറാം പാണ്ഡുരംഗാണ്. ആസ്ഥാനം മുംബൈയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ മുംബൈ ആസ്ഥാനമാക്കിക്കൊണ്ട് ആത്മാറാം പാണ്ഡുരംഗ് പ്രാർത്ഥനാ സമാജം രൂപീകരിച്ചു എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്, നമ്മൾ ഹിസ്റ്ററി ബുക്കുകളിൽ പഠിക്കുന്ന കാര്യം തന്നെയാണ്. സോ കുറച്ചും കൂടി ഒന്ന് ആ ഒരു വർഷവും ഇങ്ങനെയുള്ള നമ്മൾ ഇങ്ങനെയുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് എവിടെയാണ് എവിടെയാണ് അത് സ്ഥാപിച്ചത്, ഓക്കെ, ആ ഒരു പ്രസ്ഥാനം ഫ്ലറിഷ് ചെയ്ത് എവിടെയാണ്, അതേപോലെ വർഷം, അതേപോലെ തന്നെ സ്ഥാപകൻ ആരാണ്, ആ ഒരു ഇപ്പൊ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്, ആര്യ സമാജം ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്, സത്യശോധക് സമാജം നമ്മുടെ ജ്യോതിബാ ഫൂലെയാണ്, പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളൊന്ന് നോട്ട് ചെയ്ത് മനസ്സിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് പഠിക്കാം. ക്ലിയർ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
അടുത്ത ചോദ്യം നോക്കിയേ. അടുത്ത ചോദ്യം എന്താണ്? On fifteenth August nineteen forty seven the first Prime Minister of India Jawaharlal Nehru raised the Indian national flag above the dash of the Red Fort in India. അപ്പം ചോദ്യം എന്താണ് മലയാളത്തിൽ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഡൽഹിയിലെ ചെങ്കോട്ടയുടെ ഡാഷ് ഡാഷിന് മുകളിലൂടെ, അങ്ങനെ വായിക്കുക കേട്ടോ, ഡാഷിന് മുകളിലൂടെ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തി എന്നാണ് ചോദിച്ചിരിക്കുന്നത്, എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ചെങ്കോട്ടയുടെ ഏത് ഗേറ്റിന് മുകളിലൂടെയാണ് നമ്മുടെ first prime minister Jawaharlal Nehru നമ്മുടെ ദേശീയ പതാക ഉയർത്തിയത് എന്നതാണ് നമ്മുടെ ചോദ്യം. ക്ലിയർ? അപ്പം ഏത് ഗേറ്റാണ്? ഒരു നാല് ഗേറ്റ് തന്നിട്ടുണ്ട്. Delhi gate, Kashmiri gate, Ajmeri gate, Lahori gate. അങ്ങനെ നാല് ഗേറ്റുകളുടെ ഗേറ്റുകൾ ഓപ്ഷനായിട്ട് തന്നിട്ടുണ്ട്. Okay, Delhi gate, Kashmiri gate, Ajmeri gate, Lahori gate. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതിന്റെ ആൻസർ ഡി ലാഹോറി ഗേറ്റ് ആണ്. ഏതാണ്? ലാഹോറി ഗേറ്റിന്റെ മുകളിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു എന്ത് ഡൽഹിയിലെ ചെങ്കോ നമ്മുടെ ദേശീയ പതാക ഉയർത്തി. അപ്പൊ നമുക്ക് ഈ ഗേറ്റുകളെ കുറിച്ച് നോക്കാം. അപ്പം ചെങ്കോട്ടയ്ക്ക് ആക്ച്വലി നമ്മുടെ ഡൽഹി ഗേറ്റും ഡൽഹി ഗേറ്റ് ചെങ്കോട്ടയുടെ നമ്മുടെ ലാഹോരി ഗേറ്റും ഡൽഹി ഗേറ്റും എന്താണ് ചെങ്കോട്ടയുടെ രണ്ട് കവാടങ്ങളാണ്. പക്ഷെ ഇതിന്റെ പ്രധാന കവാടം എന്ന് പറയുന്നത് ലാഹോരി ഗേറ്റാണ്. ഓക്കെ, പ്രധാന കവാടം എന്ന് പറയുന്നത് ലാഹോരി ഗേറ്റാണ്. അതേപോലെ ഡൽഹി ഗേറ്റ് എന്ന് പറയുന്നത് മനസ്സിലാക്കുക, അത് ചെങ്കോട്ടയുടെ തന്നെ ഗേറ്റ് ആണ്. പക്ഷെ പ്രധാന കവാടമാണ് ലാഹോരി ഗേറ്റ്. അപ്പൊ ലാഹോരി ഗേറ്റിന്റെ മുകളിലൂടെയാണ് ദേശീയ പതാക ഉയർത്തുന്നതെന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഇത് രണ്ടും ചെങ്കോട്ടയുടെ ഗേറ്റുകൾ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്ന അജ്മേരി ഗേറ്റ് ആണ്. അജ്മേരി ഗേറ്റ് എവിടെയാണ്? അജ്മേരി ഗേറ്റ് ഡൽഹിയിലാണ്. അജ്മേരി ഗേറ്റും ഡൽഹിയിൽ തന്നെയാണ്. അപ്പം നമ്മുടെ ഡൽഹിയിൽ നിന്ന് രാജസ്ഥാനിലെ അജ്മീറിലേക്ക് വരെ പോകാനായിട്ടുള്ളൊരു പാതയായിട്ടാണ് അജ്മീരി ഗേറ്റ് വന്നിരിക്കുന്നത്. അപ്പം ഷാജഹാനാണ് ഇത് പണി കഴിപ്പിച്ചത്, ഷാജഹാനാണ്. ഓക്കെ, അപ്പം ഇത് അജ്മീരി ഗേറ്റും ഡൽഹിയിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതെന്ന് പറയുന്നത് കാശ്മീരി ഗേറ്റ് ആണ്. ഓക്കെ, അടുത്തത് കാശ്മീരി ഗേറ്റ് ആണ്. കാശ്മീരി ഗേറ്റും എവിടെ തന്നെയാണ്? ഡൽഹിയിൽ തന്നെയാണുള്ളത്. അത് ഡൽഹിയുടെ ഒരു സെൻട്രൽ ഡൽഹി ഹൃദയഭാഗത്ത് തന്നെയാണ് നമുക്ക് കാശ്മീരി ഗേറ്റ് കാണാൻ പറ്റുന്നത്. ഇതും പണി കഴിപ്പിച്ചത് ആരാണ്? അതും ഷാജഹാനാണ്. ഓക്കെ, ഡൽഹി ഗേറ്റും പണി കഴിപ്പിച്ചത് ആരാണ്? ഷാജഹാനാണ്. അപ്പം ചെങ്കോട്ടയ്ക്ക് പ്രധാനമായിട്ടും രണ്ട് കവാടങ്ങളുണ്ടെന്നും അതിലെ ഏറ്റവും പ്രധാന കവാടം ലാഹോരി ഗേറ്റ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ലാഹോരി ഗേറ്റും രണ്ടാമതുള്ള ഗേറ്റ് ഡൽഹി ഗേറ്റുമാണ്. അപ്പൊ നമ്മൾ പതാക ഉയർത്തുന്നത് ലാഹോരി ഗേറ്റിന്റെ മുകളിലൂടെ ആയിരിക്കും. ക്ലിയർ? ഇനി ആറാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ആറാമത്തെ ചോദ്യം, what is the aim of the article forty four of the Indian constitution?
ആർട്ടിക്കിൾ നാൽപ്പത്തി നാലാം നാലിന്റെ ലക്ഷ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാൽപ്പത്തി നാലിന്റെ ലക്ഷ്യം എന്താണെന്നാണ് ചോദ്യം. അപ്പം നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിലേതാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി നാലിന്റെ ലക്ഷ്യമെന്ന് നമ്മൾ പറയുക, അല്ലെങ്കിൽ ആർട്ടിക്കിൾ നാൽപ്പത്തി നാലിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യം എന്താണെന്നാണ് നമ്മൾ പറയേണ്ടത്. ഓപ്ഷൻ എ, കലാപരമോ ചരിത്രപരവുമായ താല്പര്യങ്ങൾ താല്പര്യമുള്ള എല്ലാ സ്മാരകങ്ങളും സ്ഥലങ്ങളും സംരക്ഷിക്കുക. കലാപരമോ ചരിത്രപരവുമായ താല്പര്യമുള്ള എല്ലാ എല്ലാ സ്മാരകങ്ങളും സ്ഥലങ്ങളും സംരക്ഷിക്കുക എന്നാണ് എ. ബി എന്താണ്? സംസ്ഥാനത്തിന്റെ പൊതു സംസ്ഥാനത്തിന്റെ പൊതുസേവനങ്ങളെ എക്സിക്യൂട്ടീവിൽ നിന്നും ജുഡീഷ്യറിയിൽ നിന്നും വേർതിരിക്കുക, അതായത് separation of executive executives from judiciary ആണ് ബി പറയുന്നത്. സി എന്താ പറയുന്നത്? പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മെച്ചപ്പെടുത്തുന്നതിനും വനങ്ങളെയും വനജീവികളെയും സംരക്ഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് എന്നാണ് പറയുന്നത്. ഡി, പൗരന് പൗരന് സുരക്ഷിതമാകാൻ ഇന്ത്യയുടെ എല്ലാ ഭൂപ്രദേശങ്ങളിലൂടെയും ഒരു ഏകീകൃത സിവിൽ കോഡ്. പൗരന് സുരക്ഷിതമാകാൻ ഇന്ത്യയുടെ എല്ലാ ഭൂപ്രദേശത്തിലൂടെയും ഒരു ഏകീകൃത സിവിൽ കോഡ്. ഇതാണ് ഡി പറയുന്നത്. അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യമാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് എന്ന് പറയുന്നത് എന്താണ്? അത് യൂണിഫോം സിവിൽ കോഡാണ് അല്ലെ? യൂണിഫോം സിവിൽ കോഡാണ് ആർട്ടിക്കിൾ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത്. അപ്പം ഏകീകൃത സിവിൽ കോഡാണ് ഏകീകൃത സിവിൽ കോഡാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാലിൽ പരാമർശിക്കുന്നത്. നമുക്കറിയാം ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് എന്ന് പറയുന്നത് ഡി പി എസ് പിയിലാണ്, അതായത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസിയിലാണ് അല്ലെ? മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ് എന്തിനെ കുറിച്ച് പരാമർശിക്കുന്നത്? യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പരാമർശിക്കുന്നത് പാർട്ട് ഫോറിലാണ് അല്ലെ? പാർട്ട് ഭാഗം നാലിലാണ് എന്താ ഡി പി എസ് പി ഉള്ളത്. അവിടെയാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്, അവിടെയാണ് എന്താണ് യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം ഡി പി എസ് പിയിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളുണ്ട്, ഗാന്ധിയൻ ആശയങ്ങളുണ്ട്, ലിബറൽ പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പം ഈ ഒരു ലിബറൽ പ്രിൻസിപ്പിൾസിന്റെ ഭാഗമായിട്ടാണ് ആർട്ടിക്കിൾ ഫോർട്ടി ഫോർ വരുന്നത്. ലിബറൽ പ്രിൻസിപ്പിളിന്റെ ഭാഗമായിട്ടാണ് യൂണിഫോം സിവിൽ കോഡ് വരുന്നത്. ഇന്ത്യയിലെ ഏകീകൃത സിവിൽ കോഡുള്ള ഒരേ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ഗോവയാണ്. ഏതാണ്? ഗോവയാണ്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാം അനുച്ഛേദം പ്രതിപാദിക്കുന്നു. Okay, article one forty nine of the constitution deal with, അതായത് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്താണ് ഡീൽ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. എ ഓപ്ഷൻ എന്താണ്? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ നിയമിക്കുന്നതിന് ആവശ്യമായ യോഗ്യതകൾ. ഓക്കെ, ഏതാണ് പറയുന്നത്? അപ്പൊ കൺട്രോളർ നമ്മുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ കുറിച്ചാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഓക്കെ അല്ലെ? നമ്മുടെ സി എ ജിയെ കുറിച്ചാണ് ചോദ്യ എന്താണ് ആൻസേഴ്സ് വന്നിരിക്കുന്നത്. ബി നോക്കൂ, ഇന്ത്യ ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ചുമതലകളും അധികാരങ്ങളും. ഇപ്പം നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തി ഒൻപതിനകത്ത് ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ചുമതലകളും അധികാരങ്ങളുമാണെന്നാണ് ബി പറയുന്നത്. സി, ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഫീസ് കാലാവധി. ഓക്കെ, അപ്പോൾ ഓഫീസ് ആണ്, ഓഫീസ് കാലാവധി എത്ര എന്നാണ് സി പറഞ്ഞിരിക്കുന്നത്. ഡി എന്താ പറയുന്നത്? ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ നിയമനം, അപ്പോയിന്റ്മെന്റ് എന്നാണ് ഡി പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ സി എ ജിയെ കുറിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കണ്ടത്. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് ആരാണ് ഈ സി എ ജി എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് നോക്കിയിട്ട് ആ ചോദ്യത്തിലേക്ക് പോകാം. അപ്പം ഇന്ത്യൻ ഭരണഘടന ഭരണഘടനയ്ക്ക് കീഴിലുള്ള ഒരു സ്വതന്ത്ര അതോറിറ്റിയാണ് എന്ത്? സി എ ജി അല്ലെ, സി എ ജി. ഓക്കെ, അപ്പം സി എ ജി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട് വകുപ്പിന്റെ തലവനും അതേപോലെ തന്നെ പബ്ലിക് പേഴ്സിന്റെ ചീഫ് ഗാർഡിയനുമാണ്. ഇത് മറ്റൊരു ചോദ്യമാണ്. പബ്ലിക് പേഴ്സന്റെ ചീഫ് ഗാർഡിയൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാന്ന് പറയണം? സി എ ജി ആണ്. ഓക്കെ, സി എ ജി ആണ് പബ്ലിക് പേഴ്സിന്റെ എന്ത് പബ്ലിക് പേഴ്സിന്റെ ഗാർഡിയൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട് വകുപ്പിന്റെ തലവനും ആരാണ്? സി എ ജി തന്നെയാണ്. ഇനി നിലവിലുള്ള നമ്മുടെ സി എ ജിയുടെ ഒരു കണ്ടവേഴ്സ് ആയിട്ട് പഠിച്ചോളൂ. നിലവിലുള്ള നമ്മുടെ സി എ ജി ആരാണ്? ശ്രീ ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ശ്രീ ഗിരീഷ് ചന്ദ്ര മുർമു ആണ് നിലവിലെ നമ്മുടെ സി എ ജി, ഇപ്പോഴത്തെ നമ്മുടെ സി എ ജി. ഇനി ഇപ്പൊ സി എ ജി ആയിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ആർട്ടിക്കിൾസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് സി എ ജിയുടെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് സി എ ജിയുടെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതേപോലെ സത്യപ്രതിജ്ഞ, നിയമനം, നിയമനം, സത്യപ്രതിജ്ഞ, സേവന വ്യവസ്ഥകൾ എന്നിവയെക്കുറിച്ചാണ് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ടിൽ പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ എന്താണ്? ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ചുമതലകളും അധികാരങ്ങളും കൈകാര്യം ചെയ്യുന്നു. ഓക്കെ, നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ഒൻപതായിരുന്നു അല്ലെ. അപ്പൊ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്താണ്? ഇന്ത്യയുടെ controller and auditor general controller and auditor ജനറലിന്റെ ചുമതലകളാണ് അല്ലെ, ഡ്യൂട്ടിയും പവേഴ്സും ആണ്. ചുമതലകളും അധികാരങ്ങളും കൈകാര്യം ചെയ്യുന്നത് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. ഇനി ആർട്ടിക്കിൾ നൂറ്റി അൻപതും സി എ ജി ആയിട്ട് തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു. സി എ ജിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി നിർദ്ദേശിക്കുന്ന രൂപത്തിലാണ് യൂണിയന്റെയും സംസ്ഥാനത്തിന്റെയും അക്കൗണ്ടുകൾ സൂക്ഷിക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്കറിയാം സി എ ജി ആണ് ഇന്ത്യയുടെ എന്താണ് ഓഡിറ്റിങ്ങിന്റെയും അക്കൗണ്ടിന്റെയും ഒക്കെ വകുപ്പ് തലവൻ, ആ ഡിപ്പാർട്ട്മെന്റ് തലവൻ എന്ന് പറഞ്ഞ സി എ ജി ആണ്. അപ്പം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം, അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം രാഷ്ട്രപതി പറയുന്ന രീതിയിൽ വേണം നമ്മുടെ യൂണിയൻ ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റിന്റെയും അതേപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അക്കൗണ്ടുകൾ സൂക്ഷിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇത് ഏത് ആർട്ടിക്കിളാണ് പ്രതിപാദിക്കുന്നത്? അത് ആർട്ടിക്കിൾ വൺ ഫിഫ്റ്റിയിലാണ് പ്രതിപാദിക്കുന്നത്. Okay, clear. ഇനി വൺ ഫിഫ്റ്റി വൺ നോക്കുക. ആർട്ടിക്കിൾ വൺ ഫിഫ്റ്റി വണ്ണും സി എ ജി ആയിട്ട് തന്നെ ബന്ധപ്പെട്ടതാണ്. നോക്കുക, യൂണിയന്റെ അക്കൗ യൂണിയന്റെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടുകൾ രാഷ്ട്രപതിക്ക് സമർപ്പിക്കുകയും അത് പാർലമെന്റിന്റെ ഓരോ സഭയ്ക്ക് മുമ്പാകെ വെക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. അതായത് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി ഒന്നിൽ പ്രകാരം നമ്മൾ ഇന്ത്യയുടെ സി എ ജി, അതായത് നമ്മുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർ ആരുടെ കയ്യിലാണ്? രാഷ്ട്രപതിയുടെ കയ്യിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തെ ഓഡിറ്റിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഓഡിറ്റിംഗ് റിപ്പോർട്ട് ആരുടെ കയ്യിലായിരിക്കും സമർപ്പിക്കുന്നത്? അത് നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ കയ്യിലായിരിക്കും. പിന്നീട് നമ്മുടെ രാഷ്ട്രപതി എന്ത് ചെയ്യുന്നു? രാഷ്ട്രപതിയാണ് ഇത് പാർലമെന്റിലെ സഭയ്ക്ക് മുന്നിൽ വായി അവതരിപ്പിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നത്. ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ, അപ്പം എസെൻഷ്യലായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ സി എ ജി റിപ്പോർട്ട് കൊടുക്കുന്നത് ആരുടെ കയ്യിലാണ്? രാഷ്ട്രപതി രാഷ്ട്രപതിക്കാണെന്ന് മനസ്സിലാക്കുക. രാഷ്ട്രപതിയാണ് പിന്നീട് ഇത് പാർലമെന്റിലേക്ക് സമർപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി ഒന്നിലാണ്. ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി ഒന്നിലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളിപ്പോ നൂറ്റി നാൽപ്പത്തി എട്ട്, നൂറ്റി നാൽപ്പത്തി ഒൻപത്, നൂറ്റി അൻപത് നമ്മൾ കണ്ടു, നൂറ്റി അൻപത്തി ഒന്ന് നമ്മൾ കണ്ടു. നമ്മുടെ ഇനി ചോദ്യത്തിലേക്ക് പോകാം. ഭരണഘടനയുടെ വൺ ഫോർട്ടി നയൻ അനുച്ഛേദം എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നതെന്നാണ്. അപ്പൊ ഏതാണ് നമുക്കറിയാം, ഏതാണ്? കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലിനെ നിയമിക്കുന്നതിന് ആവശ്യമായ യോഗ്യതകളല്ല, ഇന്ത്യയുടെ കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ചുമതലകളും അധികാരങ്ങളുമാണ് അല്ലെ. ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയിലെ ഇന്ത്യയുടെ കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ചുമതലകളും അധികാരങ്ങളുമാണ് ആർട്ടിക്കിൾ വൺ ഫോർട്ടി നയനിൽ പ്രതിപാദിക്കുന്നത്. ക്ലിയർ ആണല്ലോ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചെറിയൊരു ചോദ്യമാണ്. Which river is also known as Tsangpo? ഏത് നദിയാണ് സാങ്പോ എന്നറിയപ്പെടുന്നത്? ഏത് നദിയാണ് സാങ്പോ നദി? സാങ്പോ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഗംഗാ നദി, ഗണ്ഡക് നദി, കാവേരി നദി, ബ്രഹ്മപുത്ര നദി. ഉറപ്പായിട്ടും ഗംഗയല്ല, കാവേരിയല്ല, ഗണ്ഡക്കല്ല, ആരാണ്? ബ്രഹ്മപുത്ര നദിയാണ് സാങ്പോ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബ്രഹ്മപുത്ര നദിയാണ് സാങ്പോ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ടിബറ്റിലെ മാനസവരോർ തടാകത്തിനടുത്തുള്ള ചെമയും ഹിമാനിയിൽ നിന്നാണ്, ഗ്ലേഷ്യറിൽ നിന്നാണ് ബ്രഹ്മപുത്ര ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. ഓക്കെ, ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. ബംഗ്ലാദേശില് ബംഗ്ലാദേശിലെ ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേരെന്താണ്? ജമുന എന്നാണ്. ബംഗ്ലാദേശിലെ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് ജമുന എന്ന പേരിലാണ്. ബ്രഹ്മപുത്രയുടെ മുകൾ ഭാഗത്തിന്റെ ടിബറ്റൻ പേരാണ്. ഓക്കെ, ജമ്മു ഒരു ബ്രഹ്മപുത്രയുടെ അപ്പർ പോർഷന്റെ ടിബറ്റിലുള്ള പേരാണ് എന്ത്? യാർലുങ് സാങ്പോ. യാർലുങ് സാങ്പോ എന്നത് ബ്രഹ്മപുത്രയുടെ എന്താണ്? ഒരു അപ്പർ പോർഷനാണ്, ടിബറ്റിലുള്ള അപ്പർ മുകൾ ഭാഗമാണ്. ടിബറ്റിലൂടെ ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ അപ്പർ പോർഷനെയാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നത്? സാങ്പോ എന്ന പേരിൽ അറിയപ്പെടുന്നത്. യാർലുങ് സാങ്പോ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അരുണാചൽ പ്രദേശില് ദിഹാങ് എന്ന പേരിലാണ്. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര എങ്ങനെ ഏത് പേരിലാണ് ഒഴുകുന്നത്? ദിഹാങ് എന്ന പേരിലാണ്. ദിഹാങ് എന്ന പേരിലാണ്. അപ്പം നമുക്കറിയാം കൂടുതലും ഇന്ത്യക്ക് പുറത്താണ്, നമ്മുടെ മറ്റ് അയൽ സംസ്ഥാ അയൽ രാജ്യങ്ങളിലൊക്കെയാണ് ഗംഗ കൂടുതൽ, ബ്രഹ്മപുത്ര കൂടുതലായിട്ട് ഒഴുകുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ. അപ്പം ബ്രഹ്മപുത്രയെ നമ്മൾ എന്താണ് റെഡ് റിവർ എന്നും അല്ലെങ്കിൽ ചുമന്ന നദി എന്നും വിളിക്കാറുണ്ട്. ബ്രഹ്മപുത്രയുടെ മറ്റൊരു പേരെന്താണ്? ചുവന്ന നദി. ചുവന്ന നദി. അപ്പം എന്താണ് ബ്രഹ്മപുത്രയുടെ മറ്റൊരു പേര്? അതായത് സാങ്പോ ഏത് നദിയുടെ പേരെന്നായിരുന്നു നമ്മുടെ ചോദ്യം വന്നത്. അപ്പം ബ്രഹ്മപുത്ര എന്നാണ് ആൻസർ. അപ്പം ബ്രഹ്മപുത്രയ്ക്ക് പല പേരുകളുണ്ട്, പല പ്രദേശത്ത് പല പേരുകളിലാണ് ബ്രഹ്മപുത്ര ഒഴുകുന്നത്. ബംഗ്ലാദേശില് ഏത് പേരിലാണ്? ജമുന എന്ന പേരിലാണ്. അതേപോലെ തന്നെ സാങ്പോ എന്ന് പറയുന്നത് ടിബറ്റിലാണ്. ടിബറ്റിലാണ് സാങ്പോ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അരുണാചൽ പ്രദേശിൽ ദിഹാങ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതേപോലെ ചുവന്ന നദി എന്നൊരു പേരും കൂടി നമ്മുടെ ബ്രഹ്മപുത്രയ്ക്ക് ഉണ്ട്. മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി അടുത്ത എന്താണ്? അടുത്ത ചോദ്യം ഒൻപതാമത്തെ ചോദ്യമാണ്. ഒൻപതാമത്തെ ചോദ്യം, ഒൻപതാമത്തെ ചോദ്യമാണ്, നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണിത്. എന്താണ്? Which of the following institutes was founded by M G Ranade and G V Joshi? M G റാനഡെയും G V ജോഷിയും ചേർന്ന് സ്ഥാപിച്ച സ്ഥാപനം ഏതാണെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പം നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. അഭിനവ് ഭാരത് ഉണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ ഉണ്ട്, പൂന സാർവജനിക് സഭയുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ നാല് ചോദ്യങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. സോറി, നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞേക്കാം. എം ജി റാനഡെയും ജി വി ജോഷും ചേർന്നിട്ട് സ്ഥാപിച്ച സ്ഥാപനം എന്ന് പറയുന്നത്, പ്രസ്ഥാനം എന്ന് പറയുന്നത് പൂന സാർവജനിക് സഭയാണ്. ഓപ്ഷൻ ഡി പൂന സാർവജനിക് സഭയാണ്. അപ്പൊ പൂന സാർവജനിക് സഭയാണ് എം ജി റാനഡെയും ജി വി ജോഷും ചേർന്നിട്ട് സ്ഥാപ സ്ഥാപിച്ചത്. അപ്പൊ പൂന സാർവജനിക് സഭ എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ്, വർഷം ഓർക്കുക, ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് സ്ഥാപിച്ചത്. എം ജി റാനഡെ ഉണ്ട്, okay, M G M G Ranade ഉണ്ട്, മഹാദേവ് ആ എം ജി റാനഡെ ഉണ്ട്, ജി വി ജോഷിയുണ്ട്. ജി വി ജോഷിയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു Chiplunkar, M G Ranade, G V Joshi ഇവരെല്ലാം കൂടി ചേർന്നിട്ടാണ് പൂന സാർവജനിക് സഭ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ. അപ്പൊ എന്തിനായിരുന്നു പൂന സാർവജനിക് സഭ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകരുടെ, അതായത് അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ കർഷകരുടെ നിയമപരമായിട്ടുള്ള അവകാശങ്ങളൊന്നും അന്ന് അവർക്ക് ലഭിച്ചിരുന്നില്ല. ഒരുപാട് ചൂഷണം ചെയ്യപ്പെട്ട ഒരു വിഭാഗമായിരുന്നു കർഷകർ, നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ. അപ്പം ഈ കർഷകരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കർഷകരുടെ പ്രശ്നങ്ങൾ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇടനിലക്കാരനായിട്ട് അല്ലെങ്കിൽ ഒരു ഇടയ്ക്ക് നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു എന്താണ് സാമൂഹ്യ രാഷ്ട്രീയ സംഘടനയായിരുന്നു എന്തെന്ന് പറയുന്നത് നമ്മുടെ പൂന സാർവജനിക് സഭ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പൂന സാർവജനിക് സഭയാണ് എം ജി റാനഡെയും ജി വി ഘോഷും ചേർന്നിട്ട് എന്ത് ചെയ്തത്, സ്ഥാപിച്ച സ്ഥാപനം. ഓക്കെ, അപ്പം ഇങ്ങനെ ഒൻപത് ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ള ഒൻപത് ചോദ്യങ്ങളാണ്. വളരെ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചോദ്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക്ഷോപ്പ് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പം ഇത് നമ്മുടെ ആദ്യത്തെ വർക്ക്ഷോപ്പ് ആയിരുന്നു. അപ്പം നിങ്ങൾക്കിത് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങളുടെ കമന്റുകൾ എന്തെങ്കിലും മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് പറയാം. അതേപോലെ തന്നെ ഏതെങ്കിലും ഏതെങ്കിലും ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തണമെങ്കിൽ കൂടുതൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്ത് എന്താണ് പറയാനുള്ളത്, അതായത് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്, എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുക. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും അടുത്ത ഒരു ഭാഗം വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വർക്ക്ഷോപ്പുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.